ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽ 320-ന്റെ കളക്ഷൻസാണ് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, നല്ല കളക്ഷൻസാണ്. അത് തന്നെ കളറൊന്നും ഫെയ്ഡാവാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. നല്ല നല്ല കളേഴ്സിലും നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 320-ന്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ റിംസിം ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. പിന്നെ അജ്രക്കിന്റെ മെറ്റീരിയൽസും ഇതിൽ 320-ന്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരും മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ കാണിക്കുന്നത് 320-ന്റെ കളക്ഷൻസാണ്. റിംസിം ബ്രാൻഡാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. റിംസിം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കളറൊന്നും ഫെയ്ഡ് ആവില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ടോപ്സൊക്കെ അടിച്ച് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഓഫീസ് വെയറായിട്ടും പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. റിംസിമൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ഐറ്റമാണെന്ന്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്, കാരണം അത്രയും നല്ല ഡിസൈൻസിലും ക്വാളിറ്റിയിലും വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ 320-ന്റെ കളക്ഷൻസാണ് ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇത് റീറ്റെയിൽ പ്രൈസ് നമ്മൾ റീറ്റെയിലായിട്ട് പ്രൈസ് 195 രൂപയും കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജുമാണ് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലിന് കേട്ടോ. വെച്ചാൽ അത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, കളർ ഫെയ്ഡ് ആവില്ല, അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ തരത്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസാണ്. അതുകൊണ്ടാണ് ഹോൾസെയിൽ പ്രൈസ് ആണെങ്കിൽ 185 രൂപ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ, സോറി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതേപോലെ ഇതിൽ നിന്ന് എല്ലാ പീസുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് വരുമ്പോൾ ആരും മിസ് ചെയ്യരുത്. അത്രയും നല്ല അടിപൊളി ഡിസൈൻ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയണത്. അതേപോലെ കളർ ഫെയ്ഡ് ആവാത്ത നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള മെറ്റീരിയലൊക്കെ എല്ലാവരും എപ്പോഴും ചോദിക്കേണ്ടത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതേപോലെ നല്ലൊരു ഡാർക്ക് ഗ്രീനും ബ്ലാക്കും പിന്നൊരു ചിക്കുവിന്റെ കളറില്ലേ, ചിക്കു ആ ഒരു കളറും കൂടിയായിട്ട് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നേക്കാളും അടിപൊളിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെത്തി കിട്ടുമ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നൊരു മെറ്റീരിയലാണ്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ എല്ലാവരെയും ഞാൻ നിർബന്ധിക്കും, കാരണം അത്രയും നല്ല ഡിസൈനിലും ഭംഗിയുണ്ട് കാണാനായിട്ട്. വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടിരിക്കണ ഞാൻ എല്ലാവരോടും ഇത് നിർബന്ധിച്ചെടുപ്പിക്കണേ, കാരണം ഇത് അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്, ഇതൊരു എന്താ പറയുക, ഒരു പിസ്ത, ഡാർക്ക് പിസ്ത കളറില്ലേ, അത് ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ എപ്പോഴും വീഡിയോയിലൊരു ബ്ലൂ ഷെയ്ഡായിട്ട് തോന്നുള്ളൂ. ഞാനത് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് കയ്യിൽ നിങ്ങൾക്ക് നേരിട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി തന്നെയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതിലൊട്ടും വ്യത്യാസമില്ല. നമ്മൾ വെറുതെ പറയണില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കുക. നല്ല കളക്ഷൻസാണ്. അപ്പോൾ മിസ് ചെയ്യരുത് കേട്ടോ ആരും. ഇത് നല്ലൊരു ഡാർക്ക് ആഷ് കളറിൽ കൂടിയ ഒരു സ്കൈ ബ്ലൂ ഒക്കെ കൂടിയ ഒരു സൈസ് കളർ കേട്ടോ. അപ്പോൾ അതും നല്ല, ഇതിൻ്റെ മൂന്ന് കളറുകളുണ്ട്. മൂന്ന് ഇതുണ്ട്, ഡിസൈനൊക്കെ ഒരേപോലെ തന്നെ, കളറുകളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാനതാണ് എടുത്തെടുത്ത് പറയണത്, നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ലൊരു കളക്ഷൻസ് നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നതും നല്ല ഭംഗിയുള്ളത് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ളതുണ്ട്. ഇതേപോലെ തന്നെ സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ തന്നെ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ. അപ്പോൾ ഇതൊന്നും കളറ് പോകില്ല കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോട്ടനല്ലേ കളറ് പോകുമെന്നൊക്കെ ചോദിച്ച് വാങ്ങിക്കുന്നവരുണ്ട്. ഇതൊന്നും കളറ് പോകില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക. നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കണം. അത്രയും നല്ല മെറ്റീരിയലാണ്. അതിനുള്ള റേറ്റും ഉണ്ട്. റേറ്റ് കൂടുന്തോറും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കൂടുമല്ലോ. അപ്പോൾ അത് നല്ല മെറ്റീരിയലായിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ ഇതൊക്കെ റിംസിം ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ നേവി ബ്ലൂ ഷെയ്ഡും മെറൂൺ ഷെയ്ഡുമാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള 3.20 കളക്ഷൻസാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ബ്ലൂ ആണേ. പക്ഷേ വീഡിയോയിൽ കളറ് വ്യത്യാസമുണ്ട്. ഈ ഒരു ബ്ലൂവിന് എപ്പോഴും വീഡിയോയിലൊരു വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ഇതിൽ കാണുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷേ ഇത് നല്ല ബ്ലാക്കിൽ നല്ലൊരു പൊന്മാൻ കളറ്, ഡാർക്ക് കളറില്ലേ, അത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് അത്രയും നല്ല ഭംഗിയുണ്ടായിരുന്നെന്ന് നിങ്ങൾ ആലോചിക്കും. കാരണം വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ടാവും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തി കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ ഇതൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കളറ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറുപയർ പച്ച കളറാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. രണ്ടും ഡിസൈൻ ഒന്ന് ഒരുപോലെ തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് ബ്ലാക്കിൽ ഒരു ചെറുപയർ പച്ച കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഡോട്ട്സിൻ്റെ, ഇതൊരു അജറക്കിൻ്റെ മെറ്റീരിയലാണ്. അജറക്ക് എന്ന് പറഞ്ഞാൽ അജറക്കിൻ്റെ ഇതിൽ വരണ കേട്ടോ. അജറക്കിൻ്റെ തുണിയല്ല, അജറക്ക് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. DCMൻ്റെ മെറ്റീരിയൽ കണ്ട. ഇതപ്പോൾ ഇതേപോലെ ഒരു ഡോട്ട്സായിട്ട് മെറൂൺ ഷെയ്ഡിൽ ഒരു ഓറഞ്ച് കളറിലെ ഡോട്ട്സായിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതും 3.20 കളക്ഷൻസാണ്. അപ്പോൾ അതും നല്ല മെറ്റീരിയൽ തന്നെ. ഇനി നമുക്ക് കുറച്ച് അജറക്കിൻ്റെ മെറ്റീരിയൽ കാണാം കേട്ടോ. ഇതും 3.20 വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതെല്ലാം 185 രൂപ. നമ്മൾ റിംസിം ബ്രാൻഡിൽ കാണിച്ചിട്ടുള്ളത് 195 ഹോൾസെയിൽ പ്രൈസും 195 റീറ്റെയിൽ പ്രൈസും 185 ഹോൾസെയിൽ പ്രൈസുമാണ് റിംസിം ബ്രാൻഡിൽ കാണിച്ചിട്ടുള്ളത്. അതേ റേറ്റ് തന്നെയാണ് ഈ ഒരു അജറക്കിൻ്റെ മെറ്റീരിയൽ 185 രൂപ ഹോൾസെയിൽ പ്രൈസ്, റീറ്റെയിലാണെങ്കിൽ 195 രൂപ കേട്ടോ. അപ്പോൾ ഇത് 3.20-ൻ്റെ കളക്ഷൻസാണ്. നല്ലൊരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ ബോത്രയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ബോത്രയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് എടുക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതേപോലത്തെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള അതേ ഡിസൈൻ തന്നെ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണ്. അടുത്തത് നമുക്കിത് ഇതേപോലെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ കേട്ടോ, കളർ ചേഞ്ച് മാത്രം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഈ കാണിക്കുന്നതൊക്കെ. 3.20-ൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യല്ലേ. നല്ല നല്ല കളക്ഷൻസ് നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഒരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള റെഡല്ലൊരു ഡാർക്ക് എന്താ പറയണ ഒരു ഇഷ്ടികയുടെ ബ്രിക്സിൻ്റെ കളറൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു കളറിൽ വന്നിട്ടുള്ളൊരു ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചെറിയ ഡിസൈൻസാണ്. അപ്പോൾ ഇതേ കണ്ട ഇതേപോലത്തെ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള 3.20-ൻ്റെ കളക്ഷൻസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളൊരു ഇത് ഇതേപോലത്തെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഇതേപോലത്തെ ചെറിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഡിസൈനൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതും അടുത്തതും ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള സ്ട്രൈപ്പായിട്ടുള്ള നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ 3.20-ൻ്റെ കളക്ഷൻസാണ് ഞാനിപ്പോൾ ഈ ആദ്യമൊക്കെ കാണിച്ചത്. ഇനി നമുക്ക് 2.90-ൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയൽ കാണാം. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ഡിസൈനിലുള്ള ഇതേപോലത്തെ നല്ല ബോത്രയുടെ ബ്രാൻഡാണ് കേട്ടോ. ഇത് ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അത്രയും നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതേപോലത്തെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുക്കുക. അതേപോലെ കളറൊന്നും ഫെയ്ഡ് ആവില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക. നല്ല കട്ടിയുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇത് 2.90-ൻ്റെ മെറ്റീരിയൽസ് 175 രൂപയാണ് പെർ പീസ് റേറ്റ്. ആൻഡ് ഹോൾസെയിൽ പ്രൈസാണ് പറയണത് കേട്ടോ. 175 രൂപ ആണ് ഇതിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കണ്ട, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇത് പെട്ടെന്ന് നിങ്ങൾ വാങ്ങിച്ചെടുക്കുക കേട്ടോ. ആദ്യം ആദ്യം വാങ്ങിക്കുന്നവർക്കാണ് നല്ല നല്ല കളറും നല്ല ഭംഗിയുള്ള ഡിസൈൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഇതേ നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ കോഫി ബ്രൗണും അതേപോലെ തന്നെ നേവി ബ്ലൂവും മെറൂൺ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കുറേശ്ശെ സ്റ്റോക്കുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച ഒരു 2-3 ഡിസൈൻ പെട്ടെന്ന് നമുക്ക് തീർന്നു പോയി. അപ്പോൾ അതേപോലെ ഇത് നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ വീഡിയോ കാണുന്നേക്കാളും നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്നും ഞാൻ എന്തായാലും ഇത് നിർബന്ധിക്കും. കാരണം അത്രയും നല്ലതാവുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ നേരിട്ട് കാണുന്നത്ര നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അത്രയും ക്ലിയറായിട്ട് ഇത്രയും ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ നിർബന്ധിക്കണത് ഇതാണ്. ഇത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നിങ്ങളോട് വാങ്ങിച്ചു വാങ്ങിച്ചു എന്ന് നിർബന്ധിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ കളറൊന്നും ഫെയ്ഡ് ആവില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് ഈ കാണിക്കുന്നത് 2.90-ൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണിക്കുന്നുണ്ട്. ഇതിൽ ഒരു black and white mix and match കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതേപോലെ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എന്നോടിപ്പോൾ കുറച്ച് പേരായി ചോദിക്കണം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ഉണ്ടാകുന്നു. ഇത് നല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, കളറ് പോകൂല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ടോപ്പും ബോട്ടമൊക്കെ തയ്ച്ചിടാം, അല്ലെങ്കിൽ നമുക്ക് നൈറ്റി ആണെങ്കിലും തയ്ച്ചിടാം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കോഡ് സെറ്റ് വേണമെങ്കിൽ തയ്ച്ചിടാം. അപ്പോൾ ഇത് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള 2.90-ൻ്റെ മെറ്റീരിയൽസാണ്. അതിപ്പോൾ ഈ രണ്ട് സെറ്റാണ് ഈ ഒരു ഡിസൈനിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പെയറായിട്ട് തന്നെ എടുക്കണം, എടുക്കുന്നവർ പെയറായിട്ട് എടുക്കണം. അത് എന്നാലാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എടുക്കുക. ഇത് 165 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതും നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. അതും നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇത്രയും ഗ്യാരണ്ടിയോടുകൂടി നിങ്ങളോട് പറയുന്നത് അത്രയും നല്ലതായതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ കാണാം കേട്ടോ. ഇത് DCMൻ്റെ മെറ്റീരിയലാണ്. അത് കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള DCM എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ്. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യാതെ നല്ല കളക്ഷൻസാണ് ഇന്നെല്ലാം കാണിക്കുന്നത്. അപ്പോൾ ആരും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കിത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല അടിപൊളി മെറ്റീരിയലാണെന്ന് പറഞ്ഞ് ഫസ്റ്റ് കാണിച്ചൊരു മെറ്റീരിയൽ ഉണ്ടായി. അതിൻ്റെ ഈ രണ്ട് പീസ് മാത്രം നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. ഇനി അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഈ ഒരു റെഡും ഈ ഒരു മെറൂണിലാണ് ഇനിയുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇത് കണ്ടിട്ട് ഇത് പെട്ടെന്ന് തീർന്നു പോയൊരു സംഭവമാണിത്. ഈ ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ വാട്സപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇനി അയക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ, അത് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതേപോലത്തെ ഈ മെറ്റീരിയൽ നടുക്ക് എന്താ പറയുക, സെൻറ്റർ ഭാഗം ഇതേപോലെ പ്ലെയിൻ ആയിരിക്കുള്ളൂ. രണ്ട് ബോർഡറിൻ്റെ ഭാഗവും ഇതേപോലെ ചെറിയ ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്ന് കളറുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇതേപോലെ maroon shade, navy blue, red കേട്ടോ. ഇത് മൂന്ന്. അപ്പോൾ ഇതൊക്കെ 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ 10 എണ്ണമൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ മിക്സ് ചെയ്ത് ഒക്കെ എടുക്കാം കേട്ടോ. 10 എണ്ണം എടുക്കുമ്പോൾ എന്തായാലും ഹോൾസെയിൽ പ്രൈസാണ് നിങ്ങൾക്ക് ആകുള്ളൂ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അപ്പോൾ അതാരും മിസ് ചെയ്യാതെ പെട്ടെന്ന് വാങ്ങിക്കുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് കാണുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഓടിച്ചാടി വന്നെടുക്കണം, എങ്കിലാണ് നമുക്ക് നല്ല കളക്ഷൻസ് കിട്ടുള്ളൂ. പിന്നെ പിന്നെ ലാസ്റ്റ് പിന്നെ എടുക്കാം പിന്നെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നിൽക്കുമ്പോഴേക്കും നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുക്കാൻ പറയണത് അതാണ് കേട്ടോ. ഇതുണ്ട്, ഇത് നല്ലൊരു അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ഈ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഒരുപാട് പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ ഈ ഒരു പീസേ ഉള്ളൂ. ഇത് നല്ല ഡാർക്ക് മെറൂണിൽ വന്നിട്ടുള്ളതാണ്. ഇതും അതേ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോത്രയുടെ മെറ്റീരിയലാണ്. അതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ട, ഇതേപോലത്തെ നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുപ്പിക്കുക. കാരണം ഇത് നല്ല അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണല്ലോ. അപ്പോൾ എല്ലാവരും കളറ് പോകുമോ ഫെയ്ഡാകുമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. പക്ഷേ ഇതൊന്നും ഒരു കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഒരുപാട് ഇതിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായി. ഈ ഒരു പീസ് മാത്രം ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഇതേപോലത്തെ ഒരു അജറക്ക് കേട്ടോ. ഈ അജറക്കിൻ്റെ പീസ് ഇത് നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കണ്ടോ. ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള റെഡ് കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ, അതേപോലെ നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഇതും രണ്ട് കളറാണ് ഇതിൻ്റെ ഉള്ളൂ. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പോയി ഇതാണ്. ഇനി നമുക്ക് ഇതേപോലത്തെ റെഡ്. അപ്പോൾ ഇപ്പോൾ റെഡിന് കുറച്ച് മാർക്കറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ബ്ലൗസ് അടിക്കാനൊക്കെ ആയിട്ട് റെഡ് കളർ കൊണ്ടുപോകണുണ്ട് കേട്ടോ, അജറക്കിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ ഇത്രയും ദിവസം റെഡ് എന്ന് പറയുമ്പോൾ അത്ര വലിയ ആവശ്യമൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ സീസണായപ്പോൾ റെഡിന് കുറച്ച് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ത്യയിലെല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ പറയാതൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. നമ്മളെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചത് നിങ്ങൾക്ക് എന്താണ് ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടാ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ നമ്മൾ പറയാമെന്ന് വിചാരിക്കണ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മൾ ഓർക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് നിങ്ങൾക്ക് പറ്റാവുന്നവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you.